ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ടർക്കിക്കോഴി കറിയാണ്. അപ്പോൾ ഇന്ന് ഓണം കഴിഞ്ഞ് അവിട്ടത്തിൻ്റെ അന്ന് അച്ഛൻ രാവിലെ പോയി ടർക്കി ഇറച്ചി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ കുറച്ച് ഭാഗങ്ങൾ സ്റ്റാർട്ട് ചെയ്ത്, കാരണം കുറച്ച് കുറച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവൾ കുറച്ചൊക്കെ തീർത്ത് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് വേണ്ട, ഇത് ഈ ടർക്കി നമ്മളൊരു കുക്കറിനകത്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി ചെയ്യേണ്ടത് ഉള്ളി, വറ്റൽമുളക്, തേങ്ങ കൊത്ത്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഈ ടർക്കി ഇച്ചിരി വേവാ ഇച്ചിരി പാടാ. നമ്മളെല്ലാം ബീഫ് നമ്മൾ കുറേ വട്ടം കുക്കറിട്ട് വിസിലടിക്കത്തില്ലേ, അപ്പോൾ അതുപോലെ ഒരു നാലോ മൂന്നോ അഞ്ചോ വിസിലെങ്കിലും കേൾക്കണം. അപ്പോൾ അതിങ്ങനെ നമ്മൾ വേവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ സമയം നമുക്കിവിടെ ഉള്ളിയൊക്കെ മൂപ്പിക്കാനും തുടങ്ങാം. അപ്പോൾ എണ്ണ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്ത് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടില്ല. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് അടുത്തതായി തേങ്ങാക്കൊത്ത്, വെളുത്തുള്ളി, ഇഞ്ചി അരച്ചത്, കറിവേപ്പില, വറ്റൽമുളക് ഇത്രയും കൂടെ അതിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങ കൊത്ത് അരിഞ്ഞ് വെച്ചിടാം. തേങ്ങ കൊത്ത് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കാം. തേങ്ങാക്കൊത്തിന്റെ കളർ ഏകദേശം ബ്രൗൺ കളറാവും, അത് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ല രീതിയിൽ കളർ മാറുന്നവരെ ഒന്ന് മൂപ്പിക്കാം. അതിനുശേഷം നമുക്ക് വറ്റൽമുളക് കറിവേപ്പില ഇടാം. അപ്പം നമ്മളെ തേങ്ങാ കൊത്ത് മൂത്തിട്ടുണ്ട്. അടുത്തതായി വറ്റൽമുളക്. അടുത്തത് നമുക്ക് ചേർക്കാൻ പോകേണ്ടത് സവാളയും കൊച്ചുള്ളി. കൊച്ചുള്ളി അധികം എടുത്തിട്ടുണ്ട്, സവാള ഒരെണ്ണം മതിയായിരുന്നു. അപ്പോൾ കൊച്ചുള്ളി സവാളയും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനായ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ സവാള കൊച്ചുള്ളി ഏകദേശം ഒരു മൂപ്പ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചായിരുന്നു, അതിലേക്ക് ആഡ് ചെയ്യാം. സത്യം പറഞ്ഞാൽ ടർക്കി കോഴിയുടെ കട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ഫോട്ടോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം പുറത്തിത്തിരി പണിയിലുണ്ടായിരുന്നു. ആ പണി ചെയ്യുന്ന സമയത്ത് അവൾ കുക്കറി വേവിക്കാൻ വെച്ച്. എന്തായാലും ഇനിയിപ്പോൾ തക്കാളി നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ടർക്കി കോഴി നട്ടാ കുക്കറിൽ നിന്ന് ഓപ്പൺ ചെയ്ത് വെന്ത വെന്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പുറത്ത് തോന്നുന്നതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളിത് ആഡ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, ഉപ്പ് പൊടി. ഇത്രയും ഇട്ടിട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അഞ്ച് വിസിലാണ് കേൾപ്പിച്ചത്. അപ്പോൾ അഞ്ച് വിസിൽ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ടർക്കി താണ്ട് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ താണ്ട് അതേ സമയം തന്നെ നമ്മൾ സവാള കൊച്ചുള്ളി ഇവിടെ ഏകദേശം മൂത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി ചെയ്യാം. അപ്പോൾ നമ്മൾ ഉള്ളി സവാള മൂപ്പിച്ചതിനകത്ത് ഇതുവരെ നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തില്ലായിരുന്നു. ഇപ്പോൾ നമുക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആദ്യം ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടാം. അടുത്തതായി ശകലം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി കുരുമുളക് പൊടി ചേർക്കാം. വീഡിയോയ്ക്ക് ചിലപ്പോൾ ചെറിയ ക്വാളിറ്റി കുറവൊക്കെ കാണും. സംഭവം പെട്ടെന്നുള്ള വീഡിയോ എടുപ്പായതുകൊണ്ട് ലൈറ്റ് ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇളക്കിയതിന് ശേഷം വേണം നമുക്ക് നമ്മൾ ടർക്കിക്കോഴി ഇതിലേക്ക് ആഡ് ചെയ്യാൻ. ഇപ്പോൾ ടർക്കിക്കോഴി കൊണ്ട് ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ടർക്കി തണ്ട നമ്മൾ ഉള്ളിയൊക്കെ നമ്മൾ മൂപ്പിച്ചതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. നമ്മൾ ടർക്കി കോഴി വേവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുക്കറിനകത്തിട്ട് നമ്മൾ ബീഫ് എങ്ങനെയാണോ വേവിക്കുന്നത് അത് കണക്ക് തന്നെ വേവിക്കേണ്ടി വരും. കാരണം അത് വെന്ത് വരാൻ നല്ല താമസം എടുക്കും.
നമ്മളിപ്പോൾ ഒരു ഗ്ലാസ്സേ വെള്ളം ഒഴിച്ചിട്ട് എന്നെങ്കിൽ പോലും നമ്മൾ കുക്കറിലിട്ട് വേവിക്കുമ്പോഴത്തേക്ക് അതിൽ നിന്നുള്ള ബാക്കി അതിനകത്ത് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിരിക്കുന്ന വെള്ളമെല്ലാം നല്ല രീതിയിൽ ഇറങ്ങും. നമുക്കിതിനകത്ത് ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ബീഫ് കറി വെക്കുന്ന കണക്ക് അരപ്പ് കുറച്ച് ചേർത്ത് ഉണ്ടാക്കിയാൽ മതി. അപ്പം ഒന്നുകൂടെ പറയാം, കുക്കറിനകത്ത് വെക്കാൻ നേരത്ത് നമ്മളതിൽ മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ് പൊടി ഇത്രയിട്ടാണ് നമ്മൾ കുക്കറിനകത്തിട്ട് വേവിച്ചെടുത്തത്. നമുക്ക് നമ്മുടെ ടർക്കി കോഴി നല്ലപോലെ ഒന്ന് വറ്റിച്ചങ്ങോട്ട് എടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ കുക്കറിൽ അടിച്ചതിനകത്തുള്ള ബാക്കി വന്ന ആ വെള്ളം നമുക്കിതിൽ ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. അതിനുമുമ്പ് ജസ്റ്റ് ഒന്ന് ഇളക്കി അരപ്പെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് വേവിക്കാം. അപ്പോൾ ഇവിടെ ഒരു സൈഡിൽ നമുക്കുള്ള ടർക്കി ഇവിടെ കിടന്ന് വെന്ത് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇവിടെ വേറൊരാളെ കുക്കിംഗ് നടക്കും. അതും സെയിം ആയിട്ട് തന്നെ ടർക്കി. അത് സംഭവം വേറെ ഒന്നുമല്ല, അച്ഛന് ഷുഗർ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി ഡയറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്താണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുക്കിംഗ് ഒരു സൈഡിൽ, ഇവിടെ ബാക്കിയുള്ളവർക്കുള്ള കുക്കിംഗ് ഒരു സൈഡിൽ. ഇനി നമ്മൾ വേണ്ട സൂപ്പിലോട്ട് ചേർക്കാൻ പോവാണ്. ഇനി നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഇറച്ചി വേവേണ്ട ആവശ്യം സത്യം പറഞ്ഞാൽ ഇല്ല, നല്ലപോലെ വെന്തിട്ടുണ്ട് കുക്കറിൽ തന്നെ കിടന്നപ്പോൾ. നമുക്കല്ലാതെ ഈ അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് തീ കൂട്ടി വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കുറേ നേരത്തെ ഇന്റർവെല്ലിന് ശേഷം പുറത്ത് ചാടി മറിഞ്ഞുകൊണ്ടിരുന്ന ആൾ താണ്ട് അവിടെ വന്നിട്ടുണ്ട്. Hello sir, hi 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 hi. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ലേശം വരട്ടിയാണ് വെച്ചേക്കുന്നത്.